തട്ടുമുട്ട് റീപ്ലേസ് അപാകതകളായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഫുള്ള് ലോണിൽ ഉറപ്പ് മുടക്കാതെ നമുക്ക് ഈ വെന്റ് ഇറക്കാം. മുപ്പത്തിരണ്ട് പതിമൂന്ന് നമ്പർ ഉണ്ട്. അതും ഓട്ടോമാറ്റിക് അല്ല, ഡീസൽ ഓട്ടോമാറ്റിക്.
ഒരു ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഒന്നറുപത്തിന് ഈ വലിയ വണ്ടി കൊടുക്കാം. ഒന്ന് അറുപത്തി അഞ്ചിനല്ലേ?
വണ്ടി കൊടുക്കാം ഒന്ന് അറുപത്തഞ്ചിന്.
എന്തായാലും കുറച്ച് കൊടുക്കാം.
ശരി,
സീറ്റും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഫുള്ള് കമ്പി കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ചെയ്ത വണ്ടി നമുക്കൊരു ഒന്നര ലക്ഷം രൂപ കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്? ഒന്നര ലക്ഷം റുപ്യക്ക് ജീപ്പ് കൊടുക്കാം.
നമുക്കൊരു ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഏ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് വൈറ്റ് കളർ സ്കോർപ്പിയോ കൊടുക്കാം.
കൊടുക്കാം. രണ്ടായിരത്തി നാല്
നാല് മോഡല്
നാല് മോഡൽ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ടാക്സ് ഒക്കെ ഉള്ള വണ്ടി.
എല്ലാ പേപ്പറും ക്ലിയർ അല്ലേ? ട്രിപ്പിൾ ഫൈവ് ആണ് വരുന്നില്ലേ?
പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. ത്രിപിൾ ഫൈവ് ഫാൻസി നമ്പർ വരുന്ന പ്രൊജക്ട് ലൈറ്റ് ഒക്കെ ചെയ്ത വണ്ടിയാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്.
ചെയ്ത വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാറല്ലേ?
ആ,
ഓ ആ ഇന്നലെ സീലിംഗ് എല്ലാം അടിപൊളിയാക്കി ചെയ്തോളല്ലേ?
എല്ലാ ഭാഗങ്ങളും ക്ലിയറാക്കി വൃത്തിയാക്കി ചെയ്ത വണ്ടിയാണ്.
എത്ര കൊടുക്കുന്നാല്
നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം ഈ വലിയൊരു വണ്ടി, അത്രേ ഉള്ളൂ.
ഈ വലിയൊരു വണ്ടിയോ? ഏ അത്ര ഉള്ളോ? ഓ താറുമാരി ആക്കിയത് ഏ വെറും എഴുപത്തയ്യായിരം റുപ്യക്കോ?
ഈ വണ്ടി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം. ആ, നല്ല വണ്ടി.
ഫുള്ള് പക്ക വണ്ടില്ലേ? ഹായ് ഫ്രണ്ട്സ്, അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും വലിയ പാടത്തുള്ള AL HAMDH MOTORS തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മളെ സെക്കൻഡ് പാർട്ടിലെ ഏകദേശം ഫുള്ള് ടാറ്റാ സുമോ, ഏകദേശം ഒരു നാലഞ്ചോളം ടാറ്റാ സുമകളുണ്ട്. അത് ചെറിയ വിലക്ക് രണ്ട് ലക്ഷത്തിന് താഴെയായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേമാതിരി വെന്റകൾ ഓട്ടോമാറ്റിക് ആണത്, ഫുൾ ഓണിൽ കൊടുക്കുക. ജന്നുകളുണ്ട്, maruthi എണ്ണൂറുകളുണ്ട്, എഴുപതിനായിരം മുതൽ സാൻഡ്രോകൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ സ്വിഫ്റ്റുകൾ ഫുൾ ഓണില്, കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞ ബി എമ്മുകളുണ്ട്. ഒക്കെ മാക്സിമം ലോണിലാട്ടോ. നിങ്ങളെ പ്രൊഫൈൽ കാര്യങ്ങൾ ഉഷാറാണ്, മാക്സിമം ലോണ്. ലൊക്കേഷൻ വരുന്നുണ്ട് മലപ്പുറം ജില്ലയിലെ തിരൂര് താനൂർ റോട്ടിലെ വട്ടത്താനിന് വട്ടത്താനിന് വലിയ പാടിന് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നുണ്ട്. വീഡിയോയിൽ നമ്പറിന്റെ വിളിച്ചോളി, ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വിട്ടുതരും. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിലോ സെക്കൻഡ് പാർട്ട് നമ്മൾ ആദ്യത്തെ വണ്ടി ഓട്ടോമാറ്റിക് വെന്റല്ലേ, അത് ഫുൾ ഓണാണ് കൊടുക്കുക.
വെൻഡോ ഫുൾ ലോണിൽ കൊടുക്കാം.
എങ്ങനെ മോഡൽ ഇരുന്നാൽ?
രണ്ടായിരത്തി പതിനഞ്ച് പത്താം മാസം വണ്ടി.
പതിനഞ്ച് പത്താം മാസമാണ്.
അതെ,
ഓക്കെ, ഓപ്ഷൻ വരുന്നത് അതിലേനാ
ഓപ്ഷൻ കണ്ട് ട്രെഡ് ലൈന്.
ഫ്രണ്ട് ലൈനാണ് വരുന്നത് അല്ലേ?
ആ, എല്ലാം ഉള്ള വണ്ടി.
അലുവില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ രണ്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നു.
ഓടിയുണ്ട്?
ആ, ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് എന്ത് ചെയ്യണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് തേർഡ്. ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കേണ്ടതാല്?
വണ്ടിക്ക് നമ്മൾ പിന്നെ അഞ്ചര ചോദിക്കുന്നുണ്ട്, അഞ്ചേകാലിന് കൊടുക്കാം.
അഞ്ചര വെച്ചാണ് അഞ്ചേകാലിന് കൊടുക്കാം.
ആ,
എന്തായാലും കുറച്ച് കൊടുക്കൂ.
എന്തെങ്കിലും കുറച്ച് കൊടുക്കും. Auto automatic D S G gear box വരുന്നത്, D S G gear box വരുന്നുണ്ട്.
loan എത്ര കയറുമ്പോ ഗിയർ ബോക്സ് വരുന്നില്ലേ? ഓക്കെ, ഫുൾ ലോൺ ആണല്ലേ?
ഫുള്ള് ലോണിൽ കൊടുക്കാം നമുക്ക്.
ഫുൾ പക്ക കമ്പനി സ്ഥിരണ്ടതിലെ ഉള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി, ഉള്ള വണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. നാല് പുത്തൻ ടയറ്, നാല് പുത്തൻ ടയറ്, തട്ടുമുട്ട് റീപ്ലേസ് അപാകതകളായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഉറപ്പ് ആ ഒന്നുമില്ല. ഫുള്ള് ലോണിൽ ഉറപ്പ് മുടക്കാതെ നമുക്ക് ഈ വെന്റ് ഇറക്കാം. മുപ്പത്തിരണ്ട് പതിമൂന്ന് നമ്പർ ഉണ്ട്. അതും ഓട്ടോമാറ്റിക് അല്ല, diesel automatic.
Diesel automatic, ഡീസൽ ഓട്ടോമാറ്റിക് ഒരു പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടും.
diesel എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ,
അടുത്ത വണ്ടി ടാറ്റാ സുമ അല്ലേ? ഒരു X U V Sumo Grand ആണല്ലേ?
Sumo Grand, Sumo Grand
അലവിലൊക്കെ ചെയ്ത മാരക ലുക്ക് വണ്ടില്ലേ?
ഇന്റീരിയറൊക്കെ പക്കാക്കി വൃത്തി ക്വാളിറ്റി ഉള്ള വണ്ടി.
ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടില്ലേ?
ഫുള്ള് മോഡിഫൈഡ് ചെയ്ത വണ്ടിയാണ്.
എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടി.
ഏ പത്ത് മോഡൽ ലാസ്റ്റ് ആണ്.
ആ, കിലോമീറ്ററൊക്കെ ഒരു ലക്ഷത്തിന് മേലെ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിക്കുന്നുണ്ട്?
ആ,
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ?
ആ, നമ്പർ മുന്നൂറ് വരണേ, ഫാൻസി നമ്പർ ഉണ്ട്.
നമ്പർ മുന്നൂറാ വരുന്നില്ലേ? അതും ഫാൻസി നമ്പറാണ്. അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഭാഗം നോക്കല്ല, എല്ലാ ഭാഗങ്ങളും ഓക്കെയാണ്, വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓ ഫുള്ള് പക്ക ചെയ്ത വണ്ടി അല്ലേ?
ആ,
സീറ്റുകാര് കാര്യങ്ങള് ഒക്കെ ചെയ്തു. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
സോ നമുക്കൊരു ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം,
ഒന്നറുപത്തിന് ഈ വലിയ വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കാം.
ഒന്നറുപത്തി അഞ്ചിനല്ലേ?
ഒന്ന് അറുപത്തഞ്ചിന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം. ലോൺ കയറുമ്പോ വണ്ടി പോ
ലോണ് നമ്മളെ ഇവിടെ അടുത്തുള്ള ആളുകൾക്കാണെങ്കിൽ ഒരു എഴുപത്തഞ്ച് റുപ്യ എൺപത് രൂപ വരെ കൊടുക്കാം.
ഏ സോട്ട് ലോണേ കയറുള്ളൂ ചുറ്റടുത്തുള്ളവർക്ക് അല്ലേ?
ആ അതെ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു പന്ത്രണ്ട് ടൈ ടൈക്കോർ എഞ്ചിനാണ്,
ആ ആ ലെവൽ എന്തായാലും തൈക്കോറാണ്. എന്തായാലും ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് കിട്ടും.
ഓക്കെ. അതേപോലെ തന്നെ ഒരു സുമോ ഗ്രാൻഡ് വരണല്ലോ,
സുമോ ഗ്രാൻഡ് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പതിനൊന്ന് മോഡൽ അല്ലേ?
അതെ, സ്റ്റോക്ക് വണ്ടി തന്നെ, ഒരു ഭാഗങ്ങളും ചെയ്തില്ല.
ഓക്കെ,
എ സി പവർ സ്റ്റിയറിംഗ് പവറിൻ്റെ വരുന്ന വണ്ടി തന്നെ, എല്ലാം വരുന്ന വണ്ടിയാണ്.
ഒക്കെ വരുന്നതാണ്. മുമ്പിൽ ഗ്രില്ലൊക്കെ ചെയ്താണല്ലോ അല്ലേ?
എല്ലാ ആ ഫ്രണ്ടിൽ ആ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിക്കുന്നുണ്ട്?
ഒരു ലക്ഷത്തിന് മേലെ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് സെക്കൻഡ്,
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് എന്നാല് ഒരു പരിപാടി ഇല്ല അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഒന്ന്
അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഒന്നറുപത്തയ്യായിരത്തിന് കൊടുക്കാം.
ആ,
എത്ര നമ്മൾ ചോദിക്കണെന്നാല്?
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം അതും.
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ഈ സുമോ ഗ്രാൻഡ് കൊടുക്കാം.
അതെ, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, എ സിയും കാര്യങ്ങളെല്ലാം വർക്കിംഗ് ഉള്ള വണ്ടി, നല്ല വണ്ടി, അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മോഡലും ഉണ്ട്, പേപ്പറൊന്നും ആയിട്ടില്ല. അത് ഫുള്ള് പക്ക വണ്ടിയില്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. ഇതുമാ ഡീസലാ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ പന്ത്രണ്ട് ലെവലിൽ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
നേരിട്ട് പറഞ്ഞു കൊടുക്കാം.
ഫുള്ള് ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടികളാണ്.
കേരള വണ്ടി തന്നെ ആണല്ലേ?
ആ,
ഓക്കെ. അതേമാതിരി തന്നെ ഒരു സ്കോർപ്പിയോ ഉണ്ടല്ലോ.
രണ്ടായിരത്തി ആറ് മോഡൽ ടൈപ്പ് ടു സ്കോർപിയോ,
ആ കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഒരു ലക്ഷത്തിന് മേലെ ഓടിക്കുന്ന സി ആർ ഡി എഞ്ചിനാണ്.
സി ആർ ഡി ആണല്ലേ?
ആ, അലൈവിലും കാര്യങ്ങളും വരുന്ന നല്ല നീറ്റ് വണ്ടി,
നല്ല അടിപൊളിയൊക്കെ ചെയ്ത വണ്ടില്ലേ?
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം
ഏ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യൊക്കെ വൈറ്റ് കളർ സ്കോർപ്പിയോ കൊടുക്കാം.
കൊടുക്കാം പക്ക ക്ലിയർ വണ്ടി.
ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ? അലവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ,
ഇതിന്മേ ലോൺ കയറുന്നാലേ
ഇത് തമ്മിൽ ലോൺ നമുക്ക് ചോദിച്ചു നോക്കാം, അന്വേഷിച്ച് നോക്കാം.
അന്വേഷിച്ച് നോക്കല്ലേ, അത്ര പറയാൻ പറ്റുള്ളൂ.
അതെ, ഇല്ല, C R D voice mail അല്ല, അല്ല, സെവൻ സീറ്റ് വണ്ടി.
വർത്താനം അറിയാലോ, voice മെയിലല്ലോ. സെവൻ സീറ്റ് വണ്ടില്ലേ? ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടുമ്പോ?
ഡീസലാകുമ്പോൾ ഒരു പത്ത് ലെവലിലൊക്കെ മൈലേജ് പറഞ്ഞു കൊടുക്കാം.
എന്തായാലും മൈലേജ് കിട്ടും.
ആ,
വേറെ എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഒക്കെ ക്ലിയർ ആണല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒക്കെ ക്ലിയറാ.
ഓക്കെ. അതേപോലെ തന്നെ ജീപ്പ് ഉണ്ടല്ലോ.
തൊണ്ണൂറ്റി മൂന്ന് ജീപ്പ് ഇരുപത്തി ആറ് വരെ പേപ്പറിലെ വണ്ടി.
ആ തൊണ്ണൂറ്റിനാലല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മോഡലല്ലേ?
തൊണ്ണൂറ്റി മൂന്ന്. ആ, ഡി ഐ ഇഞ്ചൻ വരുന്ന വണ്ടി, ഡി ഐ ഇഞ്ചൻ വരുന്ന വണ്ടി.
ആ
പിന്നെ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി പ്ലാറ്റ്ഫോം ഒക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയല്ലേ?
അതെ,
ഇതിന്റെ കിലോമീറ്റർ ഓണർഷിപ്പ് ചോദിക്കണ്ടല്ലോ അല്ലേ?
അതൊന്നും ഓണർഷിപ്പും കിലോമീറ്ററും ചോദിക്കണ്ട.
സീറ്റും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഫുള്ള് കമ്പി കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ചെയ്ത വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്കൊരു ഒന്നര ലക്ഷം രൂപ കൊടുക്കാം.
ഒന്നര ലക്ഷം റുപ്യൊക്കെ ജീപ്പ് കൊടുക്കാം.
ജീപ്പ് കൊടുക്കാം.
ഫുള്ള് ലൈറ്റ് കാര്യങ്ങൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയില്ലേ?
ഫിറ്റിങ്സ് ഉള്ള വണ്ടി.
പേപ്പർ എത്ര വേണ്ടെന്ന്?
ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയറാണ്, ഒന്നുമില്ല.
എടുക്കുന്നൊക്കെ ആ പണി കാര്യങ്ങളൊന്നുമില്ല. ഇത് പെട്രോൾ ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു പതിനഞ്ച് പതിനാറ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും.
ആ
അടുത്ത വണ്ടി വീണ്ടും സ്കോർപ്പിയോ അല്ലേ?
സ്കോർപ്പിയോ രണ്ടായിരത്തി അഞ്ച് ആറ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ വൈറ്റ് കളറിനെ വീണ്ടും. ഏ അഞ്ചാറ് രജിസ്ട്രേഷൻ വണ്ടിയാ.
സി ആർ ഡി ഐ വണ്ടി.
ആ
ഇത് തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല, തുരുമ്പൊന്നുമില്ലാത്ത നല്ല നീറ്റ് വണ്ടി,
തുരുമ്പും കരുമ്പും ഇല്ലാത്ത നല്ല അടിപൊളി വണ്ടി. എഴുപത്തി മുപ്പത്തി മൂന്നാണ് നമ്പർ ആയിട്ടല്ലേ?
നല്ല വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർക്ക് ഒരു ലക്ഷത്തിൻ്റെ മേലെ ഓടിക്കണ, എ സി പവറിൻ്റെ ഒക്കെ വർക്കിംഗ് ഉള്ള നല്ല നീറ്റ് വണ്ടി.
എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്, പക്കാ ക്ലിയർ വണ്ടി.
ഫുൾ പക്കാ ക്ലിയർ വണ്ടി അല്ലേ? ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഒന്ന് അറുപത്തയ്യായിരത്തിന് കൊടുക്കാം.
കൊടുക്കാം, കുറച്ചും കൊടുക്കും.
കുറച്ചും കൊടുക്കും. ലോണൊക്കെ കയറുമോ?
ലോണൊന്നും കയറില്ല, റെഡി ക്യാഷിന് വണ്ടി ഇറക്കാം.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ? വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ പക്ക വണ്ടിയാണ്.
പക്ക വണ്ടി, ഒരു പണിയുമില്ല.
എടുക്കുന്ന വേറെ പണികളൊന്നും ഇല്ലല്ലോ. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതും ഒരു പന്ത്രണ്ട് പത്ത് ആ ലെവലിൽ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ടാറ്റന്റെ മൻസന്
ഇൻഡിക വിസ്റ്റ ക്വാഡ്രാജെറ്റ്
ഇൻ ആ വിസ്റ്റ ക്വാഡ്രേറ്റ് ആണല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി.
ആ
തട്ടുമുട്ടൊന്നുമില്ല, നല്ല നീറ്റ് വണ്ടിയാണ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഫുള്ള് ചെയ്ത വണ്ടി.
ഓ ഫുള്ള് പക്ക വണ്ടി അല്ലേ?
പന്ത്രണ്ട് ന്യൂ ഷേപ്പ് വണ്ടി,
സാധാരണക്കാർക്ക് പറ്റില്ല അടിപൊളി വണ്ടി, മൈലേജ് ഉള്ള വണ്ടി, അതും ചെറിയ വിലക്ക് കൊടുക്കാം.
മൈലേജുള്ള വണ്ടി, ചെറിയ വില കൊടുക്കാം.
പേപ്പർ എത്ര വരണ്ടേ?
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലാസ്റ്റ് വരെ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
എല്ലാ പേപ്പറും ക്ലിയറാണ്.
കിലോമീറ്റർ ആരും പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കൊണ്ട് സീറ്റുകളൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
അതെ, ഫുൾ പണിപ്പിച്ച വണ്ടി.
ഫുൾ പണിയെടുപ്പിച്ച വണ്ടി. എത്ര കൊടുക്കാം?
നമുക്കൊരു ഒന്നര ലക്ഷം രൂപ കൊടുക്കാം.
കുറയോ?
ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ പറയുന്ന റേറ്റ് ഒന്നും ഫിക്സ്ഡ് അല്ല, എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കും, മാക്സിമം കുറച്ച് കൊടുക്കും.
ഇതിപ്പോ റെഡി ആയി ഇറക്കാൻ പറ്റുള്ളൂ.
റെഡി കായ്ക്കിറക്കാം.
ലോണ് കാര്യങ്ങളൊന്നും കയറില്ല, റെഡി പൈസ ഒക്കെ ഇറക്കാം കൊടുക്കാമല്ലോ അല്ലേ?
ലോൺ ഇവിടെ അടുത്തുള്ള ആളുകൾക്ക് നമുക്ക് ചോദിച്ചു നോക്കാം.
ഓക്കെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. അടുത്ത പിന്നെ Honda City,
Honda Accord
Honda Accord black കളറല്ലേ?
black colour വണ്ടി.
ഓ ബ്ലാക്ക് എഡീഷൻ വണ്ടിയാണ്. എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി നാല്
നാല് മോഡല്.
നാല് മോഡൽ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ടാക്സ് ഒക്കെ ഉള്ള വണ്ടി.
എല്ലാ പേപ്പറും ക്ലിയർ അല്ലേ? ട്രിപ്പിൾ ഫൈവ് ആണ് വരുന്നില്ലേ?
പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. ത്രിപിൾ ഫൈവ് ഫാൻസി നമ്പർ വരുന്ന പ്രൊജക്ട് ലൈറ്റ് ഒക്കെ ചെയ്ത വണ്ടിയാണ്.
ചെയ്ത വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഏ ഓട്ടോമാറ്റിക് ആണ്, അക്കോഡ് ഓട്ടോമാറ്റിക്.
ആ Accord automatic.
ഇത് കിലോമീറ്റർ ഓടിക്കണ്ടേ?
ഇത് പിന്നെ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണേ.
ഓടിക്കണ്ട്.
ആ ഓണർഷിപ്പ് തേർഡ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
അതെ,
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല,
അത് ഓട്ടോമാറ്റിക്കല്.
ഓട്ടോമാറ്റിക്കലി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഈ വണ്ടി നമുക്കൊരു രണ്ടര ലക്ഷത്തിന് കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യാണ് ചോദിക്കുന്നുണ്ട്.
അതെ, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങൾ കയറൂലല്ലോ?
ലോണ് കാര്യങ്ങളൊന്നുമില്ല.
റെഡി ആയിക്കോട്ടെ ഇറക്കാലോ അല്ലേ?
അതെ, എക്സ്ചേഞ്ച് ഉണ്ട് ഇവിടെ. എല്ലാ വണ്ടിയിട്ടും എക്സ്ചേഞ്ച് ചെയ്യാം,
എക്സ്ചേഞ്ച് ആ ഏത് വണ്ടി കൊടുത്താലും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്താണ് നമുക്ക് എടുക്കാം അല്ലേ?
കൊടുക്കാം.
നല്ല നീളമുള്ള അടിപൊളി അക്കോർഡില്ല, അത് ഓട്ടോമാറ്റിക് പെട്രോൾ ഓട്ടോമാറ്റിക് മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഒരു പത്തിൻ്റെ ഉള്ളിലൊക്കെ കിട്ടുള്ളൂ.
ആ പത്തിനുള്ളിലെ മൈലേജ് കിട്ടുള്ളൂ.
ആ, പണികളൊന്നും ഉണ്ടാവില്ല.
പണികളൊന്നും ഉണ്ടാവില്ല. ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി അല്ല, നമ്പറായ വണ്ടി.
നമ്പറായ വണ്ടിയാണല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി പിന്നെ സാൻഡ്രോ അല്ലേ?
സാൻഡ്രോ സാൻഡ്രോ സിംഗ് രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി.
സാൻഡ്രോ സിംഗ് അല്ലല്ലോ? പത്ത് മോഡല്.
ആ, സിംഗിൾ ഓണർ വണ്ടി, എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ. ആ എ സി പവർ സ്റ്റിയറിംഗ് വരുന്നതാണ്.
ആ, നാല് ടയറും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ എഴുപത്തയ്യായിരം കിലോമീറ്ററാണ്, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സിംഗിള്. ആ, റീപ്ലേസുകളൊന്നുമില്ല.
റീപ്ലേസുകളൊന്നുമില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഈ വണ്ടി നമ്മൾ ഒരു ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് ഇരുപത്തഞ്ചിന് കുറച്ച് കൊടുക്കുവോ?
ആ, കുറച്ചും കൊടുക്കും.
ലോൺ കയറില്ലല്ലോ?
ലോണ് സംസാരിച്ച് നോക്കാം നമുക്ക്.
നോക്കല്ലേ, മാക്സിമം ചെയ്യാൻ പറ്റുമോ നോക്കല്ലേ?
ആ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഇത് പെട്രോളെ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ച് ടു പതിനാറിനുള്ളിൽ.
മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ? അടുത്ത വണ്ടി റിറ്റ്സില്ലേ?
റിറ്റ്സ് രണ്ടായിരത്തി പതിനൊന്ന് വി ഡി I വണ്ടിയായിരുന്നേ.
എങ്ങനെയാ മോഡൽ വരുന്നത്? ആ വി ഡി I വണ്ടിയാണ്.
ആ, V D I V D I ഡീസൽ വണ്ടിയാണ്.
ആ ആ ഡീസൽ വണ്ടിയാണ്. കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിക്കണേ.
ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് തേർഡ്.
ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ളൂ അല്ലേ?
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല.
റീപ്ലേസ് ഒന്നും ചെയ്യലോ? ആ
ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഓക്കെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയല്ലേ?
അത്യാവശ്യം സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്താലും നീറ്റ് വണ്ടിയാണ്.
ഉഷാറ് വണ്ടിയാണ്.
എ സി ഒക്കെ പക്ക വർക്കിങ്, എല്ലാം എല്ലാം നല്ല നീറ്റ് വണ്ടി.
എല്ലാം തണുപ്പുണ്ട്. ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
നമുക്കൊരു രണ്ട് പതിനഞ്ചിന് കൊടുക്കാം.
കുറക്കണ്ടാവും.
ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം നമ്മൾ.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് പിന്നെ ഒരു ഒന്ന് ഒന്നേകാലൊക്കെ ഇട്ട് കൊടുക്കാം.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
ആ,
ഒരു പത്തമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
നോക്കാം, നമുക്ക് ശ്രമിച്ചു നോക്കാം,
ആളുകൾ പറ്റില്ല, അതിനനുസരിച്ച് മാക്സിമം ചെയ്യാലോ അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ വീണ്ടും ഒരു മനസ്സാണല്ലോ.
മഞ്ച രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടി.
പത്ത് ലാസ്റ്റ് പതിനൊന്നൊക്കെ എത്തൂലേ?
ആ, ക്വാഡ്രാജെറ്റ് വണ്ടി,
ഓ മൈലേജ് ഉള്ള വണ്ടി.
മൈലേജുള്ള വണ്ടി.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
അതിൻ്റെ മെയിൻ മെയിൻ ഗ്ലാസ് ചെറിയ ക്രാക്ക് ഉണ്ട്, നമ്മൾ മാറ്റി കൊടുക്കാം,
മെയിൻ ഗ്ലാസ്സിന് ക്രാക്കെല്ലാം മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. A C power steering power window വരുന്ന വണ്ടിയാണ്.
വരുന്ന വണ്ടി അല്ലേ?
ആ, കിലോമീറ്റർ ഒന്ന് ഇരുപത്തഞ്ച് ഓടിക്കണേ.
കിലോമീറ്റർ ഓടിക്കണ്ടേ? ഓടിക്കണ്ടേ. ഓണർഷിപ്പ് തേർഡാണല്ലേ?
ഓണർഷിപ്പ് തേർഡ്. ആ,
റീപ്ലേസ് വേറെ മേജർ ഒന്നും ഇല്ലല്ലോ?
വേറെ ഒന്നുമില്ല, ആ മെയിൻ ഗ്ലാസ് തന്നെ ഉള്ളൂ.
ആ പൊട്ട് മാത്രമേ ഉള്ളൂ അല്ലേ?
അത് മാറ്റി കൊടുക്കാം നമ്മൾ.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യൊക്കെ സടാ വണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
മൈലേജ് എത്ര കിട്ടും ഡീസലിന്?
മൈലേജ് ഇരുപത് ഇരുപത്തിരണ്ട് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അടുത്ത വണ്ടി സാൻഡ്രോ അല്ലേ വീണ്ടും?
സാൻഡ്രോ രണ്ടായിരത്തി അഞ്ച് മോഡൽ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ ഉണ്ട്.
ആ പേപ്പർ എത്ര ഉണ്ട്?
എ സി പവറിൻ്റെ ഉള്ള വണ്ടി.
എ സി പവറിന്റെ ഉണ്ടല്ലേ? പവർ സ്റ്റാറിങ് വരില്ല?
ആ, എ സി പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടി, സോറി.
പവർ സ്റ്റാറിംഗ് അല്ലേ?
ആ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
പേപ്പർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഈ വണ്ടി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഏ വെറും എഴുപത്തയ്യായിരം റുപ്യക്കോ?
ആ, നല്ല വണ്ടി.
ഫുള്ള് പക്ക വണ്ടില്ലേ?
കിലോമീറ്റർ ആരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും.
ഓടിക്കണ്ടല്ലേ? ഓണർഷിപ്പ്
ഓണർഷിപ്പ് പിന്നെ നോക്കിയിട്ട് വേണം പറയാൻ.
നോക്കിയിട്ട് വേണല്ലേ?
ആ,
ആളുകളനുസരിച്ച് മാക്സിമം പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
പറഞ്ഞു കൊടുക്കാം,
ഓക്കെ. എത്ര? എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കേ?
കൊടുക്കാം.
എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം. എന്തെങ്കിലും കുറക്കണ്ടാവോ?
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു പിന്നെ പതിനഞ്ച് പതിനാറിൻ്റെ ലെവലിൽ തന്നെ
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ധൈര്യമായിട്ട് പറയാം.
അടുത്ത വണ്ടി പിന്നെ താറില്ലേ?
എം എം ഫൈവ് ഫോർട്ടി താറല്ല, എം എം ഫൈവ് ഫോർട്ടി താറ് മാറിയതാണ്.
താറല്ലത്? ഓ, താറ് മാറിയാണല്ലേ? എം എം ഫൈവ് ഫോർട്ടി ആണല്ലേ?
തൊണ്ണൂറ്റെട്ട് മോഡൽ വണ്ടി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മോഡല്.
അതെ, രണ്ടായിരത്തി പതിനഞ്ച് ലെവലിൽ കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
പക്ഷെ താറ് ലുക്കല്ലേ? ഫുള്ള് പക്ക കണ്ട് സ്റ്റെപ്പ് കാര്യങ്ങൾ അലവിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
എല്ലാ കാര്യവും ഹാർഡ് ടോപ്പ് ചെയ്ത വണ്ടിയാണ്. A C power steering power window വരുന്ന വണ്ടിയാണ്.
ഓ, പക്ഷെ കണ്ട താറാന്നാ പറയുള്ളൂ അല്ലേ?
കണ്ടാ താറാന്നേ പറയുള്ളൂ.
ഇരുപത്തൊമ്പത് പത്തൊമ്പതാണ് നമ്പർ വരുന്നത്.
നല്ല വണ്ടി. ഇരുപത്തഞ്ച് വരെ ടാക്സ്, ഇരുപത്തെട്ട് വരെ റിന്യൂവലുള്ള വണ്ടി.
എല്ലാം വണ്ടി അല്ലേ?
ആ,
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഒന്നും നമ്മൾ പറയാത്തതല്ലേ, പഴയ വണ്ടിയാണ്.
ആ, പഴയ വണ്ടി ആവുമ്പോ അല്ലേ? ഓണർഷിപ്പ് എത്രയൊക്കെ കൊടുക്കുന്നുണ്ട്
ഓണർഷിപ്പും നോക്കിയിട്ട് വേണം പറയാൻ.
പറയാനല്ലേ?
ആ,
മേജർ പരിപാടികളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല. ആ പ്രൈസിന് നമ്മൾ വണ്ടി കൊടുക്കുന്നത്.
കൊടുക്കാലല്ലേ?
ആ,
ഓ, ആ ഇതിലെ സീലിംഗ് എല്ലാം അടിപൊളിയാക്കി ചെയ്തോളല്ലേ?
എല്ലാ ഭാഗങ്ങളും ക്ലിയറാക്കി വൃത്തിയാക്കി ചെയ്ത വണ്ടിയാണ്.
ഈ എത്ര കൊടുക്കുന്നാല്
നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം ഈ വലിയൊരു വണ്ടി.
ഈ വലിയൊരു വണ്ടിയോ? ഏ, അത്ര ഉള്ളോ?
അത്രേ ഉള്ളൂ.
ഓ, താറുമാരി ആക്കിയത് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് മൂന്നര ലക്ഷം രൂപ തീരുമ്പോൾ ചിലവാക്കിയ വണ്ടിയാ,
മൂന്നര ലക്ഷം മുടക്കിക്കണോ?
പൊട്ടിച്ചിക്കണ്.
ആ, അതാണ് രണ്ടേ പത്തിന് കൊടുക്കണ്ടല്ലേ?
അതാണ് നമ്മൾ ആ പൈസ കുറച്ച് കൊടുക്കുന്നത്.
ആ, ലോണ് കയറാൻ പറ്റുമ്പോ പ്രയാസമാണല്ലേ?
ലോണ് കാര്യങ്ങളൊന്നും കിട്ടൂല, പ്രയാസമാണ്.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാല്ലേ?
ആഗ്രഹിച്ചു വരുന്ന താറെടുക്കണമെന്ന് ആഗ്രഹിച്ചു വരുന്ന ആളുകൾക്ക് ആ ക്വാളിറ്റിയിലുണ്ടോ പറയൂല.
ആ ക്വാളിറ്റിയിൽ കൊണ്ടുപോകാം. പക്ഷേ ഫൈവ് ഫോർട്ടി ഒന്നും ആരും കണ്ടാ പറയില്ല. അതാറുണ്ട്. ഇത് എത്ര മൈലേജ് കിട്ടും ഡീസലാകുമ്പോ?
ഇതൊരു പന്ത്രണ്ടൊക്കെ കിട്ടും, പത്ത് പന്ത്രണ്ട് ആ ലെവൽ മൈലേജ് കിട്ടും.
ആലാലും മൈലേജ് കിട്ടും. അടുത്തോണ്ട് നാനല്ലേ?
രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് പതിനേഴ് വണ്ടി,
പതിനാറ് മോളില് പതിനേഴ് വണ്ടി അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അറുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, അറുപത്തേഴ് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല,
ഒന്നുമില്ല, ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഡിക്കി ഓപ്പണാ?
ഡിക്കി ഓപ്പണുള്ള വണ്ടി.
ഓപ്പണുള്ള വണ്ടിയാണല്ലോ അല്ലേ?
ആ,
കിലോമീറ്റർ അറുപതിനായിരം ഓടിക്കുന്നുണ്ടല്ലേ?
കിലോമീറ്റർ അറുപത്തേഴായിരം കിലോമീറ്റർ ഓടിക്കണം.
എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ആ, കുറച്ചും കൊടുക്കാം.
എന്തായാലും കുറച്ചും കൊടുക്കാം. ലോണ് കയറിപ്പോ ഈ വണ്ടി
ലോണ് നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ ലെവലിൽ കയറും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ, ഇരുപത്തിരണ്ട് ലെവലിൽ മൈലേജ് കിട്ടും.
മൈലേജ് അല്ല, മൈലേജും കിട്ടും. എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ,
ഓക്കെ. അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ഒപ്ട്രാണ് ഇതല്ലേ?
ഒപ്ട്ര. ആ, ഫാൻസി നമ്പറിലെ രണ്ടായിരത്തി ഏഴ് വണ്ടി, രണ്ടായിരത്തി എട്ട് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
അത് ഫാൻസി നമ്പറില്. എങ്ങനെ മോഡൽ വരുന്നേ? ആ ആ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഒന്ന് പത്ത് ഓടിയുണ്ട്.
ഓടിക്കുന്നുണ്ട്? ഓണർഷിപ്പിന് ആരും നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ്. ആ, റീപ്ലേസ് ഒന്നുമില്ല,
റീപ്ലേസ് ഉണ്ടെന്നാല് തട്ടുമുട്ട ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ?
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വണ്ടി.
ഓക്കെ.
എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം, അത്രേ ഉള്ളൂ.
എത്ര ഉള്ളൂ? ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നാല് ഒമ്പതുള്ള വണ്ടി അല്ലേ? ഫാൻസി നമ്പറുള്ള വണ്ടി, ഫുള്ള് പക്ക വണ്ടി.
നാല് ഒമ്പതുള്ള വണ്ടി, ഫാൻസി നമ്പർ വണ്ടി.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ,
അടുത്ത വണ്ടി പിന്നെ വീണ്ടും ഒരു നാനോ, ബ്ലാക്ക് കളർ അല്ലേ?
ബ്ലാക്ക് കളറ്, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി,
ഞങ്ങളില്ലേ പതിനൊന്ന് മോളില് nano.
A C A C ഉള്ള വണ്ടി,
ആ എ സി ഉള്ള പവർ സ്റ്റാരിംഗ് ഒന്നും വരൂല, വിൻഡോ കാര്യങ്ങളൊന്നും വരൂല,
പവർ സ്റ്റിയറിംഗ് ഒന്നും ഇല്ലാത്ത വണ്ടി, ടയറും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത ഫ്രണ്ടിലുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, കിലോമീറ്റർ എന്തായാലും ഒരു അറുപത് എഴുപത് ഓടിയിട്ടുണ്ടാവും.
കിലോമീറ്റർ എത്ര ഓടി ഉണ്ടാവും അല്ലേ?
ആ, മൂന്നാമത്തെ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ നിലവിലുള്ള അല്ലേ?
ആ,
സീറ്റുകാരൊക്കെ അല്ല അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
കുഴപ്പമില്ലാത്ത വണ്ടി. ഇതൊരു നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം ഫൈനലി.
വെറും നാപ്പത്തയ്യായിരം റുപ്യക്ക് എ സി ഉള്ള വണ്ടി കൊടുക്കാം.
എ സിയുള്ള വണ്ടി കൊടുക്കാം,
ഓക്കെ, പഠിക്കുന്നവർക്ക് അതേമാതിരി ചെറിയ ഫാമിലിക്കും പറ്റിയ വണ്ടി അല്ലേ?
ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടി.
പെട്രോൾ എത്ര ആയാലും എത്ര മൈലേജ് കിട്ടും?
ഇരുപത് ഇരുപത്തിരണ്ട് കിട്ടും എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ കൂടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിനെ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.